അഞ്ചാം ക്ലാസ്സുകാരി ദിയ ഫാത്തിമ ക്ലാസ്സിലേക്ക് കയറിയപ്പോൾ കൈയടിച്ചാണ് സഹപാഠികൾ സ്വീകരിച്ചത്. കൂട്ടുകാരുടെ വക ഷേക്ക് ഹാൻഡും. പത്തനംതിട്ട പൊങ്ങലടി ചെറിലയം സർക്കാർ സ്കൂളിലാണ് ദിയ ഫാത്തിമ പഠിക്കുന്നത്. വരുന്ന ഓഗസ്റ്റ് പതിനഞ്ചിന് രാഷ്ട്രപതിയുടെ ജീവൻ രക്ഷാ പതക് പുരസ്കാരം ദിയ ഫാത്തിമയ്ക്ക് സമ്മാനിക്കും. വീട്ടുമുറ്റത്ത് കളിച്ചുകൊണ്ടിരിക്കെ കിണറ്റിൽ വീണ രണ്ടു വയസ്സുകാരൻ കുഞ്ഞനുജൻ ഇവാനെ കിണറ്റിലിറങ്ങി രക്ഷിച്ചതിനാണ് ദിയ ഫാത്തിമയ്ക്ക് ജീവൻ രക്ഷാ പതക് പുരസ്കാരം സമ്മാനിക്കുന്നത്.
അനിയൻ മോട്ടറിൻ്റെ മുകളിൽ ചവിട്ടി കിണറ്റിൻ്റെ മുകളിൽ കയറി. ഗ്രില്ലിട്ടിട്ടുണ്ടായിരുന്നു, പക്ഷെ അത് മൊത്തം ദ്രവിച്ചിരിക്കുമായിരുന്നു. അതിൽ കയറി നിന്ന് അവൻ ചാടിയപ്പോഴത്തേക്ക് ഗ്രില്ലും അവനായിട്ട് തെറിച്ച് താഴെ നിന്ന് കല്ല് വീഴുന്ന സൗണ്ട് കേട്ട് ഞാൻ ഓടിച്ചെന്ന് നോക്കുമ്പോൾ അനിയൻ വെള്ളത്തിനകത്ത് മുങ്ങിയും താന്നിരുന്ന് കൈയും കാലും ഇട്ട് അടിക്കുന്നതാണ് ഞാൻ കണ്ടത്. ഉമ്മ ഭയങ്കര കരച്ചിലായിരുന്നു. അനിയത്തിയോട് പറഞ്ഞു മോളിൽ പോയി ആരെങ്കിലും വിളിച്ചോണ്ട് വരാൻ. കുറേ നേരമായിട്ട് കാത്തിരുന്നിട്ടും ആരും വന്നില്ല. അപ്പോൾ ഉമ്മ കരച്ചിലോടെ കരച്ചിലായിരുന്നു. ഞാൻ പറഞ്ഞു കരയണ്ട, ഞാൻ ഇറങ്ങി അനിയ എൻ്റെ അനിയനെ രക്ഷിച്ചോളാന്ന് പറഞ്ഞു. അപ്പോൾ പറഞ്ഞു സൂക്ഷിക്കണം, നീ താഴെ വീണ അവനും നിനക്കും പ്രശ്നം ഉണ്ടാവും എന്ന് പറഞ്ഞപ്പോൾ പറഞ്ഞ് ആ ഞാൻ നോക്കോളാന്ന് പറഞ്ഞ് ഞാൻ കിണറ്റിലെ മോട്ടറിൻ്റെ വെള്ളം മുകളിലോട്ട് വരുന്ന ആ പൈപ്പ് പിടിച്ച് പതുക്കെ ഇറങ്ങി താഴെ അനിയൻ്റെ അടുത്തെത്തിയിട്ട് അനിയനെ എടുത്തോണ്ട് നിന്നപ്പോഴാണ് മുകളിൽ നിന്ന് ആൾക്കാരൊക്കെ ഓടി വന്ന് അവിടെ നിന്നൊരു വീട്ട് അവിടെ ഒരു വീട് പണി നടക്കുന്നുണ്ട്. അവിടെ നിന്ന് ഒരു ഹിന്ദിക്കാരൻ അങ്കിൾ കൂടി വന്ന് ആ അങ്കിള് കയറി കൂടെ ഇറങ്ങി വന്ന് അനിയനെ എടുത്തോണ്ട് പോയി. എനിക്ക് കയറിട്ട് തന്ന് ഞാൻ അതേ കൂടെ മുകളിൽ കയറി. വെള്ളം എൻ്റെ ആരെ വരെ ഉണ്ടായിരുന്നു. അനിയൻ മുങ്ങും താഴും അത്ര വെള്ളമുണ്ട്. പേടിയൊന്നുമില്ലായിരുന്നു, അനിയനെ രക്ഷിച്ചാൽ മാത്രം മതിയെന്ന ചിന്തയായിരുന്നു.
രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏപ്രിൽ അഞ്ചിനാണ് മാവേലിക്കര മാങ്കാങ്കുഴിയിലെ വാടക വീടിന് മുന്നിലെ കിണറ്റിൽ ഇവാൻ വീണത്. മുപ്പതടി താഴ്ചയുള്ള കിണറ്റിൽ മോട്ടോറിന്റെ ഓസിലൂടെ അന്ന് മൂന്നാം ക്ലാസ്സുകാരിയായ ദിയ ഊർന്ന് കിണറ്റിലേക്കിറങ്ങി അനുജനെ കയ്യിലെടുത്ത് ഉയർത്തിപ്പിടിച്ചു. അപ്പോഴേക്കും മറ്റുള്ളവർ ഓടിയെത്തി. ഒരു ഇതര സംസ്ഥാന തൊഴിലാളി കിണറ്റിലിറങ്ങി ഇരുവരെയും മുകളിൽ എത്തിച്ചു. ഇന്നും അതോർക്കുമ്പോൾ ഭയമാണെന്ന് മാതാവ് ഷാജില പറഞ്ഞു.
ഈ പൈപ്പാറ്റ ഊരി പോയാൽ അവൾ അതിൻ്റെ അടിയിലോട്ട് അവൻ്റെ മുകളിൽ കൂടിയേ വീഴത്തുള്ളൂ. അപ്പോഴെനിക്ക് നല്ല പേടിയുണ്ടായിരുന്നു. വേറെ നിവൃത്തിയില്ല. മോള് ഒരു സാഹചര്യത്തിന് ഇതായത് കൊണ്ടാണ് മോനെയും ഇന്ന് കിട്ടിയത്. അവളുടെ ഒരു ധീരത.
തങ്ങൾക്കെല്ലാം ദിയ ഫാത്തിമ അഭിമാനമാണെന്ന് ഹെഡ്മാസ്റ്റർ പി എം സാമുവേൽ പറഞ്ഞു.
ഞങ്ങൾ അവളെക്കുറിച്ച് മതിയായ സന്തോഷമുണ്ട്. പ്രത്യേകിച്ചും ഞങ്ങളുടെ കൂട്ടത്തിൽ അറിയപ്പെടുന്ന ഒരു വളരെ മിടുക്കിയായ ഒരു കുട്ടിയാണ് അവൾ. നല്ലൊരു വ്യക്തമായൊരു സാമൂഹ്യ ബോധവും ചിന്താഗതിയും മറ്റു പരസ്നേഹികളോടുള്ള സ്നേഹവും ഒക്കെ അവളിൽ പ്രകടമാണ്.
ഭാവിയിൽ ഫയർഫോഴ്സിൽ ജോലിക്ക് ചേരണമെന്നാണ് ദിയ ഫാത്തിമയുടെ ആഗ്രഹം.
ആദ്യം നേഴ്സിംഗ് ആയിരുന്നു. ഇപ്പോൾ ഇത് കഴിഞ്ഞ പിന്നെ അവളുടെ ആഗ്രഹം ഫയർഫോഴ്സിൽ പോയി എല്ലാവരുടെയും ജീവൻ രക്ഷിക്കണം എന്നുള്ളതാണ് അവളുടെ ഏറ്റവും വലിയ ആഗ്രഹം.
സഹപാഠികളുടെ മുന്നിൽ ദിയ ഫാത്തിമ ഇപ്പോൾ വീരനായികയാണ്. ജീവൻ രക്ഷാ പദ പുരസ്കാരം ദിയ ഫാത്തിമ അർഹിച്ചത് തന്നെയാണ്. വീഡിയോ ജേർണലിസ്റ്റ് അജി കുടുംബനൊപ്പം reporter Praveen Purushothaman, in reporter, Pathanamthitta.